നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആംപിറ്റ് ഫാറ്റും ആം ഫാറ്റും പുറത്തെ വണ്ണവും, നമ്മൾ ഡ്രസ്സസ് ഇടുമ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന വണ്ണവും കഴുത്തിന് ചുറ്റുപാടുള്ള വണ്ണവും നമ്മുടെ ആംപിറ്റിൻ്റെ ഭാഗത്ത് നല്ല പോലെ ബൾജ് ചെയ്ത് നിൽക്കുന്ന വണ്ണവും ഒക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി, ഇപ്പോൾ പിക്ചറിൽ കാണുന്ന ഈ വണ്ണങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്യാവുന്ന വെറും പത്ത് മിനിറ്റ് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ആറ് എക്സസൈസ് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഒത്തിരി സമയം ആവശ്യമില്ലാതെ പെട്ടെന്ന് ചെയ്തെടുക്കാം. ഒരു പത്ത് ദിവസം ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് ഈ ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ മാക്സിമം കമൻ്റ് ഇട്ട് മാക്സിമം ഷെയർ ചെയ്തിട്ട് എങ്ങനെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതിനനുസരിച്ചിട്ടാണ് അടുത്ത കണ്ടൻറ്റുമായിട്ട് ഞാൻ വരുന്നത്. സോ നിങ്ങളുടെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ കണ്ടൻറ്റ് ചെയ്യുന്നത്, അതല്ലാതെ എനിക്ക് വേണ്ടി ഞാൻ കണ്ടൻറ്റ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ കണ്ടൻറ്റ് ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ടൻറ്റ് ഇനിയും വേണം എന്നുണ്ടെങ്കിൽ ഇത് മാക്സിമം ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതുപോലുള്ള കണ്ടൻറ്റുകൾ നല്ലത് കൊണ്ടുവരും കേട്ടോ. ഇതൊരു ചീത്ത കണ്ടന്റ് അല്ലല്ലോ, ഒരു ഉപകാരപ്രദമായിട്ടുള്ള കണ്ടന്റ് അല്ലേ. അപ്പോൾ അതിന് മാക്സിമം സപ്പോർട്ട് ചെയ്തൂടെ? ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ള ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ മാത്രമേ നമ്മൾ ഈ ഒരു ചാനലിൽ ചെയ്യുന്നുള്ളൂ. സോ മാക്സിമം അങ്ങനത്തെ കണ്ടൻറ്റുകൾ റിക്വയർഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് മാക്സിമം ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനത്തെ വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. വാമപ്പ് ചെയ്യുക, അതിനുശേഷം വർക്കൗട്ടിലോട്ട് കിടക്കുക. വളരെ സിമ്പിളായിട്ട് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈസി സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. സ്റ്റാർട്ട് ചെയ്യട്ടെ. ഒപ്പം മോട്ടിവേഷനും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവും. കൂടെ നിന്നുകൊണ്ട് സിമ്പിളായിട്ട് നമുക്കത് ചെയ്തെടുക്കാം. റെഡിയാണല്ലോ? ആം ഫാറ്റും ആംപിറ്റ് ഫാറ്റും കുറയുന്നതിന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഈസി സിമ്പിൾ ആദ്യത്തെ എക്സസൈസ്. ഓക്കെ, പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന സിമ്പിളായിട്ടുള്ള എക്സസൈസ്. ഓക്കെ, കൈകൾ ഇങ്ങനെ നീട്ടിപ്പിടിച്ചതിന് ശേഷം ക്രോസ് ചെയ്യുക. വൺ ടു, ജസ്റ്റ് ക്രോസ് ചെയ്യുക. Three four five six seven eight. എന്ത് അടിപൊളി എക്സസൈസാണെന്നറിയോ? Nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty. One two three four Five, six, seven, eight, nine, ten. Relax. കൈ ചെറുതായിട്ട് കഴക്കുന്നുണ്ടായിരിക്കും, അത് സ്വാഭാവികമാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് നിർത്തിയിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് റെസ്റ്റ് എടുത്തോളൂ, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്താൽ മതി. ഓക്കെ, അടുത്തത് വൺ, ജസ്റ്റ് സർക്കിൾ ചെയ്യുക. ടു, ത്രീ, എന്ത് ഡിസിപ്ലിൻഡായ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. Four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. കൈവേദന എടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്ത് വേദന എടുക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കഴുത്തിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ നോക്കിയാൽ മതി. ഒരു മൂന്നാല് റിപ്പീറ്റേഷൻ അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ബാക്കിൽ വേദന ഉണ്ടെങ്കിൽ, ചെറുതായിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. വൺ, വിങ്സ് പോലെ. Two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten. Relax. First three exercise കഴിഞ്ഞു. ഇനി ആകെ മൂന്നെണ്ണം കൂടിയുള്ളൂ. അത്ര സിമ്പിളാണിത് കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. കൈകൾ മുഷ്ടി ചുരുട്ടി പിടിക്കുക. ഇപ്പോൾ ഡംബൽസ് ഒന്നും ഇല്ലാത്തവർക്ക് പോലും ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് ചെയ്യാം. സോ കൈകൾ ഇങ്ങനെ മുഷ്ടി ചുരുട്ടി പിടിച്ചേക്കുക. എന്നിട്ട് മേലോട്ട് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Yes, അത്രയും സിമ്പിളായിരുന്നില്ലേ? അടുത്ത എക്സസൈസ് നോക്കൂ. ജസ്റ്റ് അതേപോലെ തന്നെ ടൈറ്റായിട്ട് മുഷ്ടി ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യുന്നു, മേലോട്ട് കൈകൾ കൊണ്ടുപോകുന്നു, താഴോട്ട് കൊണ്ടുവരുന്നു. അത്രയാണ്. പക്ഷേ അത് വളരെ ഡിസിപ്ലിൻഡായിട്ട് ഓർഡറിലായിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ ഇങ്ങനെയായിട്ട് ചെയ്യരുത്. എങ്ങനെയെങ്കിലും വാരി വലിച്ചാൽ എക്സസൈസ് ചെയ്യരുത്. കറക്റ്റായിട്ട് സ്റ്റഡി ആയിട്ട് ചെയ്യണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ കൊണ്ടുപോരുന്നു താഴോട്ട്. വൺ ടു, കഴുത്തിൻ്റെ ആക്ഷൻ നിങ്ങൾക്ക് ഡബിൾ ചിൻ കുറയ്ക്കുന്നതിന് സഹായിക്കും. Three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, forty one, forty two, forty three, forty four, forty five, forty six, forty seven, forty eight, forty nine and fifty. Relax. തുടക്കത്തിൽ ഇത് ചെയ്യാൻ ഒരു പത്ത് മിനിറ്റ് എടുക്കും. ഇത്രയും സ്ലോലി ചെയ്യുമ്പോഴാണ്. ഇത് നിങ്ങളൊരു ഗ്രാജുവൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങളിത് അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കും. അപ്പോൾ ആംപിറ്റ് ഫാറ്റ്, ആം ഫാറ്റ്, പുറത്തെ വണ്ണം, ഷോൾഡർ ഫാറ്റ്, കഴുത്തിൻ്റെ വണ്ണം ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു കംപ്ലീറ്റ് പാക്കേജാണ് ഈ ഒരു പത്ത് മിനിറ്റ് എക്സസൈസ്. ഗ്രാജ്വലി നിങ്ങൾക്കത് അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങൾ, അതായത് അപ്പർ ബോഡി കുറയാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാനില്ലാത്തവരല്ലല്ലോ. അപ്പോൾ ഇനി കംപ്ലൈൻറ്റ് പറയരുത് എൻ്റെ അപ്പർ ബോഡി കുറഞ്ഞു കിട്ടാൻ എന്താ ചെയ്യാന്ന്. ഇത്രയും സിമ്പിളായിട്ടുള്ള സെറ്റ് വേറെ ഇല്ല തന്നെ. ചെയ്ത് നോക്കുക. ഒരു മൂന്ന് ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ ഡ്രസ്സ് ഇടുമ്പോൾ അതിൻ്റെ ചേഞ്ചസ് മനസ്സിലാവും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ലാസ്റ്റ് എക്സസൈസിലോട്ട് കടക്കുവാണ്. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ലാസ്റ്റ് എക്സസൈസ്. ഓക്കെ, ഫാസ്റ്റായിട്ട് ചെയ്യാം, കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Done. Simple set of exercise അവസാനിക്കുവാണ്. അത്ര ഈസി, അത്രയും സൂപ്പർ. ഇത്രയും സിമ്പിളായിട്ടുള്ള എക്സസൈസുകൾ നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളെക്കാൾ ഹാപ്പി ഞാനാണ്. Because പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒരാളുടെ ജീവിതം തിരുത്താൻ ഞാൻ കാരണമായതിൽ ഞാൻ ഹാപ്പിയാണെന്ന്. ഞാൻ പറയും, എൻ്റെ ചാനൽ കൊണ്ട് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. സോ ഞാൻ എത്ര ഹാപ്പി ആയിരിക്കും. I am so happy and so blessed. അപ്പോൾ ഈ വർക്കൗട്ട് സെറ്റ് എല്ലാവരും ചെയ്യണം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിരിക്കണം, എല്ലാവരും ഹെൽത്തി ആയിരിക്കണം. പിന്നെ ഈ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ അവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും.
എൻ്റെ ഇതേപോലുള്ള മോട്ടിവേഷനും സപ്പോർട്ടും ഒക്കെ കൊണ്ടിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഇൻസ്റ്റാഗ്രാം I D ഇതേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലവ് you കേട്ടോ. എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ സന്തോഷത്തോടു കൂടി ഇരിക്കുക. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഒരു ബ്യൂട്ടിഫുൾ വർഷമാവട്ടെ. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് അല്ല, ഇനി വരാനിരിക്കുന്ന എല്ലാ വർഷങ്ങളും നമുക്ക് അടിപൊളിയായിരിക്കട്ടെ. ലവ് you ഉമ്മ.